എൻ്റെ പൊന്നനുവ്, നീ എന്നാ പരിപാടിയാടാ കാണിച്ചത്?
അത് എനിക്കൊരബദ്ധം പറ്റി, ഞാൻ മറ്റേ ക്ലിക്ക് ചെയ്തില്ല പ്ലേ ബട്ടണ്.
എന്ത് കഷ്ടപ്പെട്ട് കാര്യം നിങ്ങൾ തന്നെ പറയണം. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളൊരു ഫോട്ടോ കണ്ടുപിടിച്ച് ഒരു വണ്ടി വരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അവസാനം വണ്ടി വരുന്ന വീഡിയോയും എടുത്തെന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അനൂപ് അതിൻ്റെ അകത്തെ റെക്കോർഡിംഗ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാ ചെയ്യാൻ,
എല്ലാം വിധിയുടെ വിളയാട്ടം.
അതെ അതെ. അപ്പോൾ പരുന്തുംപാറയൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ എന്നാ ഞങ്ങള് ചുമ്മാ ഇങ്ങനെ കറങ്ങാൻ വഴി പോയി പട്ടമൊക്കെ പറത്തി.
പട്ടമൊക്കെ പറത്തിയോ?
നല്ല തണുപ്പായിരുന്നു, പൂക്കിച്ച് മഞ്ഞ്.
മഞ്ഞുണ്ടായിരുന്നു അല്ലേ?
മഴയായിരുന്നു, ഞങ്ങളിവിടെ കയറി നിർത്തിയായിരുന്നു.
ആ
തിരിച്ചു വന്നപ്പോൾ ഒറ്റ ഫുള്ള് മഴ,
ഓക്കെ ഓക്കെ. കാറ്റും ഭയങ്കര കാറ്റായിരുന്നു അല്ലേ?
പൂക്കിച്ച് മഞ്ഞും തണുപ്പും ഭയങ്കര ഇതായിരുന്നു.
കാറ്റുമൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വട്ടം.
പട്ടം നല്ല പറന്നു.
ആ
അതിന് വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്ത് ഞങ്ങളിങ്ങനെ വയ്യാ പോന്നു.
ആ
ഇന്ന് മറ്റേ മൊത്തത്തിൽ അവധിയായിരുന്നല്ലോ.
ആ ആ ഏതെങ്കിലും അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് കിടപ്പുണ്ടോ?
ആ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ നമുക്ക് ഗൈസ്, നമുക്ക് അതിൻ്റെ അതും കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ കൂടെ. ഇപ്പൊ നമ്മുടെ കൂട്ടുകാരാണ് റോബിൻസ്.
മനു
നമ്മുടെ കൂട്ടുകാർ പരുന്തുംപാറ പോയിട്ട് പട്ടമൊക്കെ പറത്തിയെന്നാ പറഞ്ഞേ. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അൺബോക്സ് ചെയ്ത് കാണിക്കാനുള്ളത്.
ഓക്കെ. അപ്പം എടുത്തിട്ട്
ഓ ഞങ്ങള് ഇത് പരുന്തിൻ്റെ അല്ലേ?
ആ പരുന്തിൻ്റെ തന്നെ ഞങ്ങൾ പരുന്തുംപാറയ്ക്കല്ലേ പോയത്. അപ്പം പരുന്തിൻ്റെ തന്നെ
പരുന്തുംപാറ പോയി
ആ ഓക്കെ.
ഞങ്ങൾ അപ്പം ഞങ്ങൾ വെറൈറ്റി ആയിട്ടൊരെണ്ണം മേടിച്ചതേ ഉള്ളൂ.
പരുന്തിൻ്റെ വട്ടം പറത്തിയല്ലേ?
അതിങ്ങനെ
ഞാൻ പട്ടമൊക്കെ ഓർത്തത് മറ്റേ പേപ്പർ കൊണ്ടൊക്കെ നമ്മൾ പണ്ട് പറത്തുന്നതൊക്കെയാ നമ്മുടെ ഓർമ്മ വന്നത്.
അല്ല, ഇതിപ്പോ നമ്മള് ഓൺലൈൻ വരുത്തി സെറ്റ് ചെയ്ത്
അതങ്ങ് പോവല്ലേ, പൊങ്ങി പോവല്ലേ?
പിന്നെ ഇത് കുറെ പറക്കും. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ ആ Okay okay. Guys, അപ്പൊ ഇത് കൂട്ട് പട്ടമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
നല്ല അടിപൊളി പട്ടമാണ്.
നമ്മളിങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ പറത്തും. അങ്ങനെ ഇവിടെ കാറ്റില്ലാത്തതുകൊണ്ട് ഇപ്പൊ പറക്കാൻ സാധ്യത കുറവായിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ. ആ ഇത് ഇതിന്റെ കൂടെ തന്നെ ഉള്ളതല്ലേ?
ആ
അതെ അതെ.
ആ ഈ കമ്പി എന്തിൻ്റെയാ?
വള്ളി ഉള്ളതല്ലേ? ഓ ഓ ചിറകിന്റെ ആ ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്നല്ലേ?
കമ്പി നമുക്ക് ഇതിന് സപ്പോർട്ടിങ് ആയിട്ട് പറക്കാനുള്ള ചിറക്
ആ
ഗായ്സ്, അപ്പൊ നമ്മൾ ഇതിന്റെ ഇവിടെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇവിടെ ഉണ്ടല്ലോ.
ഇങ്ങനെ ഉണ്ടല്ലേ,
ആ ആ ആ അതാ ചിറകിന്റെ ഇതിൽ നിൽക്കും അല്ലേ?
എവിടെയായിട്ട് സെറ്റ് ചെയ്യാൻ മതി. ആ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മൾ ഈ ഇതിങ്ങനെ പിടിച്ച് പറത്തിയാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെ
ആ കാറ്റുള്ളപ്പോൾ അങ്ങ് പൊങ്ങിപ്പൊക്കോളും.
ആ ആ കാറ്റുള്ളപ്പോൾ അങ്ങ് പൊങ്ങി പൊക്കോളൂ അല്ലേ?
ആ തന്നെ പൊങ്ങി പൊക്കോളും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മള് വലിയ കാറ്റ് വേണ്ട, ചെറിയൊരു കാറ്റ് മതി.
കൊള്ളാം.
ആ
ചെറിയ കാറ്റ് മതി അല്ലേ?
ചെറിയ കാറ്റ് മതി.
ചെറിയൊരു കാറ്റ് മതി. ആ
അപ്പൊ ഗായ്സ്, ഇതിന്റെ പറത്തുന്ന വീഡിയോ ഒക്കെ ഇവർ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ, അപ്പൊ അതും ഇതിന്റെ കൂടെ ഇട്ടേക്കാം. അപ്പൊ ഗായ്സ്, നമ്മൾ ഇവരെ കണ്ട് ഇവര് തിരിച്ച് യാത്ര ചെയ്ത് പോകാനായിട്ട് പോവാണ്. തിരിച്ചങ്ങോട്ടാ എങ്ങോട്ടേലും കറങ്ങാൻ പോകുന്നുണ്ടോ?
ഞങ്ങൾ ചിലപ്പോൾ പാണ്ടിപ്പാറ വ്യൂ പോയിന്റ് ചിലപ്പോൾ പോകും.
അങ്ങനെ പോവാനല്ലേ?
ആ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ പോയതേ ഉള്ളൂ.
ഓക്കെ.
ഇത് മഴയായിരുന്നു ഞങ്ങൾ വിട്ടു പോകുന്ന അവിടുന്ന്.
ആ
ആ ആ ആ ഓ
മഴ പെയ്തപ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളിപ്പം വീട്ടിൽ എത്തേണ്ടതായി.
ആണല്ലേ, രാവിലെ പോകാല്ലേ?
ആ ഞങ്ങൾ രാവിലെ പോയതാ.
ഓക്കെ.
ഞങ്ങൾ അവിടെ നിൽക്കാനായിട്ട് കുടയൊക്കെ എടുത്ത് സേഫ്റ്റിക്ക് എടുത്ത്.
ആ മഴ.
അപ്പോൾ ശരി, ബൈ.
ഗായ്സ്, അപ്പോൾ നമ്മൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ കുറച്ച് കൂട്ടുകാരെ കണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ആയിട്ട് പറ്റി. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ Parunthumpara പോയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇനി എങ്ങോട്ടാണ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Maheshinte Prathikaaram shoot ചെയ്ത ആ ഒരു സ്പോട്ടും ഭാവന സ്റ്റുഡിയോയും അവിടെ ഉണ്ടായിരിക്കും. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു പണ്ട്. ആ മരത്തിൻ്റെ പിക്ചർ കിട്ടുമോ നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പ്രേക്ഷകരെ?
മരത്തിൻ്റെ കുറ്റി കാണും.
കുറ്റി അവിടെ ഉള്ളൂ. പിക്ചർ നോക്കട്ടെ, ആരുടെയും പഴയ ആൾക്കാരുടെ ആരുടെയും ഫോണിൽ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ അതും ആഡ് ചെയ്തേക്കാം. ഒരു വലിയ മരം ഉണ്ടായിരുന്നു പണ്ട്. ഒരു വിഷയമൊക്കെ ആയിരുന്നല്ലോ, മഴയൊക്കെ പെയ്തിട്ട് മരമെല്ലാം ഒടിഞ്ഞ് വീണ് ഒരുപാട് പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ മരം സിറ്റിയുടെ നടുക്കുള്ള മരങ്ങളൊക്കെ മുറിക്കാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ്
അത് ഈ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞ് മുറിച്ചളന്നാണ് പറയുന്നത് കേട്ടെ.
മുറിക്കാനോന്ന് ഇങ്ങനെ തീരുമാനിച്ചു. അപ്പം ഈ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് മുറിക്കുന്നുള്ളെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സിനിമയുടെ ഷൂട്ടിങ് വരെ ഉണ്ടായിരുന്നത്. സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മരം അവിടെ നിന്ന് മുറിച്ച് മാറ്റി. അപ്പം അവിടെ അങ്ങനെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കരിക്കുമേട് പോകുന്നത്, അവിടെ നിന്ന് നമ്മൾ ഉദയഗിരി പോകുന്നത് അവിടെ നിന്നാണ്. അവിടെ നമുക്ക് പ്രകാശിലാണ് ഈ സാധനം ഉള്ളത്. അവിടെ നിന്ന് നമുക്ക് ഇവിടെ തോപ്രാംകുടിയൊക്കെ അവിടെ നിന്ന് പോകാൻ പറ്റും. ഈവൻ അവിടെ നിന്ന് തങ്കമണി വരെ വരാനും പറ്റും. അപ്പോൾ ഒരു 4 സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. കൂടാതെ അവിടെ നിന്ന് കിളിയാറ് കണ്ടോം പോകും. അപ്പോൾ 5 സ്ഥലത്തേക്ക് ആ ഒരു മെയിൻ ആ ഒരു മരം ഇരിക്കുന്ന സ്പോട്ടിൽ നിന്ന് 5 സ്ഥലത്തേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും ഒരു നല്ലൊരു സിറ്റിയാണ് അവിടെ. അപ്പം സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു ഗ്രാമമാണ്. അപ്പം നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Epic.Travelൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ഇടുക്കിയുടെ സ്വന്തം പ്രകാശിലേക്കാണ്. പ്രകാശ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയാം. Maheshinte Prathikaaram cinema കണ്ടവർക്കെല്ലാം പ്രകാശ് വളരെ പരിചയമാണല്ലോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തങ്കമണിയിൽ നിന്ന് പ്രകാശിലേക്ക് പോകുന്ന വഴിയാണ്. വഴിയൊക്കെ അതിമനോഹരമാണ്. പക്ഷെ പണ്ട് നമ്മൾ ഈ ഒരു വഴി കയറി അങ്ങ് ചെന്ന് കഴിയുമ്പോൾ കാണുന്നത് ആ വലിയ മരമായിരുന്നു. ആ മരം സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ മുറിച്ചു. അതുകൊണ്ട് തന്നെ ആ പണ്ടത്തെ ആ ഭംഗിയൊന്നും ഇപ്പം പ്രകാശിനില്ല. ആ ഒരു മരത്തിലായിരുന്നു പ്രകാശിൻ്റെ മുഴുവൻ വ്യൂ. ആ മരമൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു വ്യൂ നമുക്കിവിടുന്ന് കിട്ടിയേനെ. മിഥുനെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നേ?
ഗായ്സ്, അപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് പ്രകാശിലാണ്. പ്രകാശ് എന്ന് പറയുമ്പോൾ തന്നെ Maheshinte Prathikaaram സിനിമയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പം നല്ല കോടമഞ്ഞൊക്കെ ഉള്ള സമയമാണ്. അപ്പുറേ ആ ടവർ സിറ്റിയുടെ ടവറൊന്നും കാണത്തില്ല, അതുപോലെ മഞ്ഞ് മൂടി കിടക്കുവാണ്. അപ്പോൾ ഇത് പ്രകാശ് കരിക്കുമേട് പോകുന്ന റൂട്ടാണ്. നമ്മൾ ഒരുപാട് തവണ കരിക്കുമേട് റൂട്ടിൽ പോയിട്ടുണ്ട്, നിങ്ങൾക്കറിയായിരിക്കാം. അപ്പോൾ ഈ വഴിയാണ് കരിക്കുമേട് പോകുന്നത്. ഇനി ഇവിടുന്ന് നേരെ അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മരമുള്ള സ്ഥലവും ആ ഭാവന സ്റ്റുഡിയോ ഉണ്ടായിരുന്ന സ്ഥലവും ഒക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. എന്നിട്ട് നമുക്ക് തിരിച്ച് പോവാം ഇവിടുന്ന്. വേറെ എവിടെയെങ്കിലും പോകാൻ പ്ലാനുണ്ടോ?
വേറെ നമുക്ക് കിളിയാറാങ്കണ്ടം വരെ ഒന്ന് ചുമ്മാ പോയി നോക്കിയിട്ട് വരാം.
ഇവിടെ അടുത്താണ് കിളിയാറാൻ കണ്ടം. അപ്പോൾ അവിടെ അനു പറയുന്നത് കോടമഞ്ഞുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെയും കൂടി ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് മരമൊക്കെ ഒന്നുള്ള ഭാഗമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
നമ്മളിപ്പോൾ കാണുന്ന ആ സെൻട്രലിലെ ആയിരുന്നു ആ മരം. ആ മരത്തിൻ്റെ കുറ്റി ഇപ്പോഴും കാണാൻ പറ്റും. ഇതാണ്ടേ ഈ കാണുന്ന വെയിറ്റിംഗ് ഷെഡ് കണ്ടോ, ഇതിൻ്റെ മുകളിലായിരുന്നു ഭാവന സ്റ്റുഡിയോ എന്ന് പറയുന്ന ആ സ്റ്റുഡിയോയ്ക്ക് സെറ്റിട്ടത്. പിന്നെ എവിടെയായിരുന്നു ആ ഇടിയൊക്കെ നടന്നത്, മഹേഷിനെ അടിക്കുന്നതും ആ ചെരുപ്പൊക്കെ ഉപേക്ഷിക്കുന്ന ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. പ്രകാശിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് നമ്മുടെ കോസ്മോസ് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കിളിയാറാങ്കണ്ടം വരെ പോയി നോക്കാം, അവിടെ നല്ല കോടമഞ്ഞ് കാണുമെന്ന്. അങ്ങനെ ഞങ്ങൾ കിളിയാറാങ്കണ്ടത്ത് ചെന്നപ്പോൾ അവിടെ കോടയൊന്നും ഇല്ലായിരുന്നു. കിളിയാറാങ്കണ്ടം ടൗണാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ പഴയ കടകളൊക്കെ ഇവിടെ കാണാൻ പറ്റും ഇപ്പോഴും. ഞങ്ങൾ എന്നിട്ട് അവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിൻ്റെ അവിടെ പോയി കുറച്ച് കാഴ്ചകളും കൂടെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. തിരിച്ചു വന്നപ്പോൾ ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, അപ്പം നമ്മൾ കിളിയാറാങ്കണ്ടത്താണ് വന്ന് നിൽക്കുന്നത്. കിളിയാറാങ്കണ്ടം പാലത്തിലാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പം ഈ ഒരു അന്തരീക്ഷം കണ്ടിട്ട് ഏകദേശം എത്ര മണിയായെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഒരു 6 മണി കഴിഞ്ഞ ഒരു സെറ്റപ്പില്ലേ. പക്ഷേ ഈ ഇപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു 4 മണി ആവുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ അതാണ് ഇടുക്കിയുടെ കാലാവസ്ഥ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഭയങ്കര ഞങ്ങൾ കോടമഞ്ഞ് അത്യാവശ്യം കാണാൻ പറ്റുമെന്നുള്ള രീതി വന്നാണ്. പക്ഷേ തണുത്ത് വിറച്ച് കണ്ടോ, തണുത്തിട്ട് ഒരു രക്ഷയില്ല. കൈയൊക്കെ ഗൂസ് ബംസ് ഒക്കെ വന്നിട്ട് ഒരു രക്ഷയില്ല, അതുപോലെ തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി നടന്ന് ഇവിടം വരെ എത്തി, പതിനാറാം കണ്ടം വരെ എത്തി. പക്ഷേ പതിനാറാം കണ്ടം പോട്ടെ, കിളിയാർ കണ്ടം വരെ എത്തി. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് തിരിച്ച് കയറി പോവാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകാന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. കാരണം ഭയങ്കര തണുപ്പും മഴയൊക്കെയാണ്. അപ്പോൾ ഇതൊരു കൊച്ചു ഗ്രാമമാണ്.
ഗായ്സ്, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവരാരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലല്ലേ?
അതെ, വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ബട്ടൺ അമർത്തുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ അമർത്താൻ മറക്കാതിരിക്കുക. പിന്നെ ബെൽ ബട്ടൺ എന്താണ് ചെയ്യേണ്ടത്?
നമ്മളെ ബെല്ലോട്ടൺ ചവിട്ടി പൊട്ടിക്കുക.
അതെ, അപ്പോൾ മറക്കരുത് കേട്ടോ ഗൈസ്.
ബൈ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.